Hello, welcome to my YouTube channel. അങ്ങനെ എൻ്റെ ദേവൂട്ടിയുടെ സ്കൂൾ ഇന്ന് തുറക്കുകയാണ് കേട്ടോ. ഇന്ന് മെയ് 29. സാധാരണ കുട്ടികൾക്ക് തുറക്കുന്നതിനും 2-3 ദിവസം മുമ്പേ ദേവൂട്ടിയുടെ ICSE syllabus ആയതുകൊണ്ട് തന്നെ 3 ദിവസം മുമ്പേ ക്ലാസ് തുടങ്ങും. അപ്പോൾ ഇന്നാണ് ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ അവൾക്ക് സ്നാക്സ് മാത്രം കൊടുത്തു വിട്ടാൽ മതി എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ആപ്പിൾ കട്ട് ചെയ്ത് അവിടെ ബോക്സിൽ സെറ്റ് ചെയ്ത് വെച്ചു, പിന്നെ വെള്ളവും. അപ്പോൾ ആളിതേ ഇവിടെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഇതാണ് ദേവൂട്ടിയുടെ ഫസ്റ്റ് ഡേയുടെ ലുക്ക്. ഒരു ക്രോപ്പ് ടോപ്പും ഒരു ഷോർട്ട്സുമാണ് ഇട്ടിരുന്നത്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ കുടയും ബാഗും ഒക്കെ പിടിച്ച് ആൾ സെറ്റായി നിൽപ്പുണ്ട്. അപ്പോൾ ഞാനാണ് കൊണ്ടുവിടുന്നത്. എന്താ പറയുക, ചെറിയൊരു മഴയൊക്കെ ഉണ്ട് രാവിലെ, പക്ഷേ അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ആൾ ഹാപ്പി ആയിട്ട് ഇരിപ്പുണ്ട്. ഇതാണ് ദേവൂട്ടിയുടെ school, Saint Francis ICSE school Vadakkencherry. അപ്പം ഇതാണ് അവരുടെ കിൻഡർ ഗാർഡൻ. അപ്പോൾ എല്ലാ പാരൻസും കുട്ടികളൊക്കെ വന്നിരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ പുണ്യാളച്ചൻ്റെ ഒരു പ്രതിമയൊക്കെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പം ദേ ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ കുറേ ഫോട്ടോസ് എടുക്കാനുള്ള സെക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ഇതുപോലൊക്കെ ഓരോന്ന് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സൈഡിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം കയറി ചെല്ലുമ്പോൾ ഒരു ഇങ്ങനെയാണ്. ദേവൂട്ടി ദേ എൻ്റെ മുന്നിൽ നിൽപ്പുണ്ട്. ആളിതെല്ലാം കൂടെ കണ്ടിട്ട് എന്താണെന്നറിയില്ല, അതിങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വിടുന്നുണ്ടായിരുന്നില്ല. ആൾ കരയുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആൾക്ക് ഇവിടെ പഠിക്കാൻ വന്നിരിക്കുകയാണെന്നുള്ളൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ടീച്ചേഴ്സെല്ലാം ഒരേ കളർ സാരിയൊക്കെ ഉടുത്ത്, അതാണെന്ന് തോന്നുന്നു അവരുടെ യൂണിഫോം. ഞങ്ങൾ മുകളിലോട്ടാണ് പോകുന്നത്. അതായത് കുട്ടികളുടെ ഇത് LKG UKG മാത്രമേ ഉള്ളൂ ഈ ഒരു ബിൽഡിങ് കേട്ടോ. അപ്പം കിൻഡർ ഗാർഡൻ മാത്രമാണ് ഈ ബിൽഡിങ്, ബാക്കിയെല്ലാം വേറെ സെക്ഷനായിട്ടാണ്. ഇത് ഓഡിറ്റോറിയം ആയിരുന്നു. അപ്പം ഞങ്ങളിത് ഓരോ പാരൻസും വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനൊക്കെ ആദ്യമേ വന്നു എന്ന് തോന്നുന്നു, കാരണം മഴയായതുകൊണ്ട് ഇതിന് നേരത്തെ ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഇത് ഓരോരുത്തരും വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്തൊക്കെയോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു, എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഞങ്ങളിത് ഇവിടെ ഒരു ഫ്രണ്ടിൽ വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ദേവൂട്ടി ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കുട്ടികളൊക്കെ കണ്ടിട്ട്. ആൾക്ക് മൊത്തത്തിൽ അങ്ങോട്ട് ഇഷ്ടമായി. പക്ഷെ എന്തോ ഞാൻ അവളെ അവിടെ നിർത്തിയിട്ട് പോകുമോ എന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ദേവൂട്ടി ഡിവിഷൻ ഇ ആയി. എനിക്ക് തോന്നുന്നു പേരനുസരിച്ചിട്ടായിരിക്കും ഇവർ ഡിവിഷൻ ആയിരിക്കുമല്ലോ, അങ്ങനെയാണല്ലോ. അപ്പം വമിക എന്നുള്ളതിൻ്റെ അപ്പോൾ അങ്ങനെ ഇ ആയിരുന്നു. ഈ ഡിവിഷനുള്ളവർക്ക് ബ്ലൂ കളറിലെ ഒരു ബുഷൊക്കെ കൈ കൊടുത്തിട്ടുണ്ടായിരുന്നു കയ്യിലിടാൻ വേണ്ടി.
Down.
Learning and discovery. We, as a school community, are committed to creating an environment where every child feels safe, valued, and inspired to grow. As we come together to celebrate
പിന്നെ ഈശ്വര പ്രാർത്ഥന അതൊക്കെ ഉണ്ടായിരുന്നു. നല്ല സുന്ദരി കുട്ടികളായിരുന്നു കേട്ടോ. നമുക്കിതിൽ കാണാൻ പറ്റുമെന്നറിയില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഉദ്ഘാടനം നമ്മുടെ എന്താ വിളക്ക് കൊളുത്തി കുട്ടികളെയെല്ലാം എന്താ ഈ ഒരു കിൻഡർ ഗാർഡനിലേക്ക് സ്വീകരിക്കുന്നതായിട്ട്. അപ്പോൾ ഒരു ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. ഫാദേഴ്സായിരുന്നു കൂടുതലും. ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ ഫാദേഴ്സൊക്കെ ആയിരുന്നു നമ്മുടെ ഉദ്ഘാടനത്തിനുണ്ടായിരുന്നത്. അപ്പം ഐശ്വര്യമായിട്ട് അങ്ങനെ വിളക്കൊക്കെ കൊളുത്തി എന്താ പറയുക ആ ഒരു ചടങ്ങ് കഴിഞ്ഞു. രണ്ട് കുട്ടികളെയൊക്കെ വിളിച്ചിട്ട് നമ്മുടെ തിരി കൊളുത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമായി. എന്താ പറയുക, ദേവൂട്ടിനെ ഒരു ഇത്രയും നല്ലൊരു സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. ഇനി പഠിക്കുക എന്നുള്ളത് അത് ദേവൂട്ടിയുടെ കയ്യിലാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ എൻ്റെ ദേവൂട്ടിക്ക് ഉണ്ടാവണം. അവൾ നല്ല മിടുക്കിയായിട്ട് പഠിക്കണമെന്നാണ് എല്ലാവരുടെയും, എല്ലാ കുട്ടികളും നല്ല മിടുക്കിയായിട്ട് പഠിക്കുക. നല്ല സ്മാർട്ടായിട്ടുള്ള അടിപൊളി കുട്ടികളായിരുന്നു കേട്ടോ. കണ്ടിട്ട് പഠിക്കുമ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും കുട്ടികളൊക്കെ നല്ല അടിപൊളിയായിരുന്നു, നല്ല ആക്റ്റീവായിരുന്നു. അതായത് ലാസ്റ്റിൽ നിന്ന് മൂന്നാമത് നിൽക്കുന്ന താടിയൊക്കെ വെച്ചിട്ടുള്ള ഒരാളാണ് ദേവൂട്ടിയുടെ പ്രിൻസിപ്പൾ. അപ്പം കിൻഡർ ഗാർഡൻ ചിലപ്പം ഞാൻ ഈ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ചിലപ്പം ചിലർക്കൊക്കെ ബോറടിക്കുന്നുണ്ടാവും. പക്ഷേ ഇതൊക്കെ എന്ന് പറയുന്നത് ലൈഫിലൊക്കെ ആദ്യമായി കിട്ടുന്നൊരു ഇതൊക്കെ ഒരു സ്പെഷ്യൽ മൊമെൻ്റാണ്. അപ്പം ഞാനത് മിസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒരു വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ ഒരു കുട്ടിയുടെ എന്താ പറയുക, അമ്മയും കുട്ടിയും ഒരു ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ദേവൂട്ടിക്ക് ഇതൊന്നും കാണാൻ പറ്റിയില്ല. കാരണം ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികളെ ക്ലാസ്സിൽ കൊണ്ടുപോയി. അപ്പം പേരൻസിന് വേണ്ടി എന്താ അറേഞ്ച് ചെയ്തതാണ് കേട്ടോ ഇതുപോലെയുള്ള പെർഫോമൻസ്. അപ്പം ഞാൻ ക്ലാസ് റൂമിൻ്റെ ഒന്നും വീഡിയോ ഒക്കെ ഈ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. നല്ല അടിപൊളി ക്ലാസ് റൂമും അവരുടെ അറേഞ്ച്മെൻറ്റ്സൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ അതേ അങ്ങനെ കുട്ടികളുടെ ക്ലാസ് റൂം കാണാൻ വേണ്ടി പോവാണ്. ദേ ഇതാണ് ദേവൂട്ടിയുടെ, ദേവൂട്ടി ഞാൻ പറഞ്ഞല്ലോ ഈ ഡിവിഷനാണ്. അപ്പം ദേവൂട്ടിയുടെ ഡിവിഷനാണ്. ഞങ്ങൾ ക്ലാസ് റൂമിൽ കയറിയപ്പോൾ ശരിക്കും അടിപൊളി ക്ലാസ് റൂം. എന്താ പറയുക, ഒരു പാർക്കിലോട്ടൊക്കെ വന്നൊരു ഫീലായിരുന്നു. കണ്ടില്ലേ, അവരുടെ ഒരു സീറ്റിങ് അറേഞ്ച്മെൻറ്റ്സും ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇവർക്ക് നമ്മുടെ സാധാ ബോർഡല്ല, അതായത് ചോക്ക് വെച്ച് എഴുതുന്ന ടൈപ്പ് ബോർഡല്ലായിരുന്നു. നമ്മുടെ എന്താ പറയുക LED type സ്ക്രീനായിരുന്നു. അവർക്ക് അടിപൊളി എല്ലാ ഫെസിലിറ്റീസും അടിപൊളി നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ടായിരുന്നു. ഒരുപാട് ഇഷ്ടമായി, ഒരുപാട് സന്തോഷമായി. എനിക്ക് തോന്നുന്നില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കരയാനൊരു ടെൻഡൻസി തോന്നില്ല. അത്രയ്ക്കും അടിപൊളിയായിട്ടാണ് അവർ ക്ലാസ് റൂമൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ദേവുട്ടിക്കൊക്കെ ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ഞാൻ വിചാരിച്ചു ദേവുട്ടി കരഞ്ഞ് അലമ്പാക്കുമായിരിക്കും എന്നാണ്. പക്ഷെ ക്ലാസ് റൂമിലോട്ടൊക്കെ കയറിയപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി, ഭയങ്കര ഹാപ്പിയായി ആൾ. കണ്ടില്ലേ നമ്മുടെ ഭിത്തിയിലാണെങ്കിലും അവരെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ചെന്ന ഉടനെ അവർക്ക് എന്താ പറയുക കാർട്ടൂൺസൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അവരുടെ മോണിറ്റർ അവിടെ ചെയ്തിരിക്കുന്നതിനകത്ത് അവിടെയാണ് അവർക്ക് അവരുടെ ബോർഡല്ല, മറ്റേ സംഭവമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും എല്ലാ ഫെസിലിറ്റീസും നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു സ്കൂളും ക്ലാസ്സുമായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമായി. എൻ്റെ അമ്മയ്ക്കും അച്ഛനൊക്കെ ഒത്തിരി സന്തോഷമായി നല്ലൊരു സ്കൂളിൽ ദേവുട്ടീനെ ചേർത്തപ്പോൾ. അപ്പോൾ ഇനി പഠിക്കുക എന്നുള്ള കടമ ദേവുട്ടിയുടെയാണ്. നല്ല രീതിയിൽ പഠിച്ച് നല്ലൊരു പൊസിഷനിലെത്തുക. ഇവിടം തൊട്ട് ദേവുട്ടിയുടെ ഒരു എഡ്യൂക്കേഷൻ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് സ്കൂളിൽ ചേർന്ന എല്ലാവർക്കും, എല്ലാ കുട്ടികൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ദേവുട്ടിയുടെ ചേർന്ന് ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ സ്റ്റേറ്റ് സിലബസിനൊക്കെ ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ കുഞ്ഞു മക്കൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്നായി പഠിച്ച് നല്ല ഉയരങ്ങളിലെത്തുക. എൻ്റെ കുറേ റിലേറ്റീവ്സും എല്ലാം ഇന്നാണ് കുട്ടികൾ ഇന്നാണ് സ്കൂളിൽ പോയി തുടങ്ങുന്നത്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഒരു ഓൾ the best. പിന്നെ അവിടെ ഇരുന്ന് ദേവുട്ടിയുടെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അതെല്ലാ പാരൻസും എടുക്കുന്നുണ്ടായിരുന്നു. ഇനി അടുത്ത, അതായത് ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഇന്ന് തൊട്ട് ദേവുട്ടിക്ക് റെഗുലറായിട്ട് ക്ലാസ് തുടങ്ങുകയാണ്. 3 മണി വരെയാണ് ക്ലാസ്സുണ്ട് ദേവുട്ടിക്ക്. അപ്പോൾ അവൾക്ക് ലഞ്ചെല്ലാം കൊടുത്തു വിടണം. ഇന്ന് തൊട്ടാണ് ഈ അവൾക്ക് ശരിക്കും ക്ലാസ് തുടങ്ങുന്നത്. 29-ാം തീയതി സ്റ്റാർട്ട് ചെയ്ത് 29, 30, 31 അവൾക്ക് 11 മണി വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് തൊട്ട് 3 മണി വരെ ക്ലാസ്സുണ്ട്. അപ്പോൾ ലഞ്ചൊക്കെ ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. എന്തായാലും മാക്സിമം എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇടാൻ ശ്രമിക്കാം. വീഡിയോ ഇഷ്ടമായാലും മറക്കാതെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.